പിതാവിൻ്റെ മരണശേഷം അമ്മയെ വൃദ്ധസദനത്തിലാക്കി മകൻ പട്ടണത്തിലെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എല്ലാ വിശേഷ ദിവസങ്ങളിലും മുടങ്ങാതെ മകൻ അമ്മയെ കാണാൻ വരുമായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞുപോയി. പെട്ടെന്ന് ഒരു ദിവസം അമ്മ താമസിക്കുന്ന വൃദ്ധസദനത്തിൽ നിന്ന് മകന് ഒരു ഫോൺ കോൾ വന്നു. അമ്മ തീരെ അവശ നിലയിലാണെന്നും അവസാനമായി മകനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നും. മകൻ പെട്ടെന്ന് തന്നെ അമ്മയുടെ അടുത്തെത്തി. ക്ഷീണിച്ച് ചുരുണ്ടുകൂടി കിടന്ന അമ്മയുടെ അടുത്ത് ഏറെ നേരം ഇരുന്നു. തിരികെ പോകുന്നതിന് മുമ്പ് അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? തളർന്ന കണ്ണുകൾ കൊണ്ട് അമ്മ മകനെ നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, ഈ വൃദ്ധസദനത്തിലെ എല്ലാ മുറികളിലും ഫാൻ വെച്ചു കൊടുക്കാൻ നിനക്ക് കഴിയുമോ? എല്ലാ മുറിയിലും ഓരോ പുതപ്പും വേണം. കഴിയുമെങ്കിൽ ഒരു ഫ്രിഡ്ജും ഈ വൃദ്ധസദനത്തിലേക്ക് വാങ്ങിക്കൊടുക്കണം. അത്ഭുതത്തോടെയാണ് മകൻ അമ്മയെ നോക്കിയത്. ഇത്രയും കാലം ഒരു പരാതിയോ ആവശ്യമോ ഒന്നും അമ്മ ഉന്നയിച്ചിരുന്നില്ല. പിന്നെ എന്താണ് ഈ അവസാന നിമിഷം ഇങ്ങനെയെന്ന് മകൻ തുറന്ന് അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, എനിക്ക് ഇവിടെ കഷ്ടപ്പാടോടെ വിശന്ന് കിടന്ന ദിവസങ്ങളുണ്ട്. നല്ല ചൂടുള്ള ദിവസങ്ങളിൽ വിയർത്തൊലിച്ച് ഞാൻ ഈ കട്ടിലിൽ ഇരുന്നിട്ടുണ്ട്. നല്ല തണുപ്പുള്ള രാത്രിയിൽ തണുത്ത് വിറങ്ങലിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു വിഷമമായി തോന്നിയിട്ടില്ല. എന്നാൽ നിനക്ക് അങ്ങനെയല്ല. ഒരു കാലം കഴിയുമ്പോൾ നിന്റെ മക്കൾ ഇവിടെ കൊണ്ടാക്കുമ്പോൾ നിനക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയുമെന്ന് വരില്ല. അന്ന് ഇതൊന്നും ക്രമീകരിക്കാനും നിനക്ക് കഴിയില്ല. അമ്മയെ വേണ്ടതുപോലെ കരുതാൻ കഴിഞ്ഞില്ല എന്നോർത്ത് മകൻ പശ്ചാത്തപിക്കുകയും കരയുകയും ഒക്കെ ചെയ്തിരിക്കാം. ദ്രോഹിച്ചാലും സ്നേഹിച്ചാലും അമ്മമാർ മക്കളെ കരുതുകയും സ്നേഹിക്കുകയും മാത്രം ചെയ്യുന്നവരാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അമ്മേ വിമലെ പ്രാർത്ഥിച്ചാലും നിൻ പ്രാർത്ഥനയാൽ നാഥൻ പുണ്യം നൽകിയിടട്ടെ.
ഈ ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ ഓഫ് ഇനേർഷ്യയുടെ ഒരു വലിയ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ് നമ്മുടെ കാറുകളിലുള്ള സീറ്റ് ബെൽറ്റ്.
ഏറെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ആൾ രൂപമാണ് വിശുദ്ധ കന്യകമറിയ. പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ നിഷ്ഠയോടെ ചെയ്ത അപ്പനമ്മമാർക്ക് പ്രാർത്ഥനയുടെ ഫലമായി ലഭിച്ച മകളാണ് മറിയ. പ്രാർത്ഥനയിൽ മറിയാമിനുണ്ടായിരുന്നു ഏറെ നിഷ്ഠകൾ.
ലോകത്തിന് മുഴുവൻ മധ്യസ്ഥത അണയ്ക്കുന്ന ആ അമ്മയാണ് ഇന്ന് വിശുദ്ധ കന്യകമറിയാം. ആ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാൾ, അതിനോടനുബന്ധിച്ചുള്ള 15 ദിവസത്തെ നോയമ്പ് ആരംഭിക്കുകയാണ് സഭയിൽ. പതിവ് പോലെ ഓഗസ്റ്റ് 1-നാണ് അത് ആരംഭിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ്റെ സന്ദേശത്തിലേക്ക് പ്രാർത്ഥിക്കാം അമ്മയോടൊപ്പം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിലേക്ക് നയിക്കുന്ന 15 നോമ്പ് ആരംഭിക്കുകയായി. ഈ 15 ദിവസം ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകം ഒരുങ്ങുന്നതിനും അമ്മയുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിക്കുന്നതിനുമുള്ള അവസരമാണെന്ന് ഈ സന്ദർഭം പ്രത്യേകം കുഞ്ഞുങ്ങളെ നമുക്ക് ഓർക്കാം. ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലായിരിക്കാൻ പ്രത്യേകം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ 15 ദിവസം പ്രാർത്ഥിച്ചാലും അമ്മേ വിമലേ പ്രാർത്ഥിച്ചാലും നിൻ പ്രാർത്ഥനയാൽ നാഥൻ പുണ്യം നൽകിയിടട്ടെ. പ്രാർത്ഥിച്ചാലും അമ്മേ വിമലേ പ്രാർത്ഥിച്ചാലും നിൻ പ്രാർത്ഥനയാൽ നാഥൻ പുണ്യം നൽകിയിടട്ടെ. ഈ രണ്ട് വരികൾ നമ്മുടെ നമസ്കാരക്രമത്തിലെ ഒരു ബോബൂസായുടെ ഒരല്പം പാഠഭേദത്തോടെയുള്ള ഒരു കീർത്തനമായി നമ്മൾ ചൊല്ലാം. അത് വളരെ നന്നായിരിക്കും. അമ്മേ വിമലെ പ്രാർത്ഥിച്ചാലും നിൻ പ്രാർത്ഥനയാൽ നാഥൻ പുണ്യം നൽകിയിടട്ടെ. പ്രാർത്ഥിച്ചാലും അത് വളരെ ശ്രദ്ധേയമാണ്. അമ്മ പ്രാർത്ഥിക്കുന്ന അമ്മയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അങ്ങനെയായിരുന്നു. അമ്മയെ അമ്മയുടെ മാതാപിതാക്കന്മാർക്ക് ലഭിച്ചത് അവരുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഹന്നയ്ക്കും യുയാഖീമിനും മക്കളില്ലായിരുന്നു. യുയാഖീം വിജനപ്രദേശത്തേക്ക് പോയി ദൈവം ജീവിതത്തിൽ ഇടപെട്ട ഒരു കുഞ്ഞിനെ നൽകും എന്ന് കൃപ ലഭിക്കുന്നതുവരെ ഞാൻ ഉപവസിക്കും, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് വീട് വിട്ട് ഹന്നയോട് യാത്ര പറഞ്ഞ് ഏകാന്തമായി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയ ഒരു സന്ദർഭം മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ അറിയിക്കുകയായിരുന്നു. യുയാഖീമേ, നിനക്ക് സമാധാനം, നിൻ്റെ ഭാര്യ നിനക്ക് ഒരു കുഞ്ഞിനെ തരും, ആ കുഞ്ഞിനെ നീ ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളണം. അങ്ങനെ ലഭിച്ച കുഞ്ഞാണ് മറിയാം എന്ന നമ്മുടെ അമ്മ. യുയാഖീം ഏകാന്ത പ്രദേശത്ത് പോയി, വന പ്രദേശത്ത് പോയി ഏകാന്തതയിൽ പ്രാർത്ഥിച്ച സന്ദർഭം തന്നെ ഹന്ന വീട്ടിലിരുന്ന് ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കുഞ്ഞിനെ തരണം, അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചു. യുയാഖീമിന് മാലാഖ പ്രത്യക്ഷപ്പെട്ട സന്ദർഭം തന്നെ ഹന്നയ്ക്കും ദൈവം പ്രത്യക്ഷപ്പെട്ട് മാലാഖയിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം അവരെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ യുയാഖീമിനും ഹന്നയ്ക്കും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ലഭിച്ച കുഞ്ഞാണ് മർത്തമറിയാം അമ്മ എന്ന് നമ്മൾ ഓർക്കണം. പ്രാർത്ഥനയിലും ഉപവാസത്തിലും നിഷ്ഠയുണ്ടായിരുന്ന അമ്മയപ്പന്മാർക്ക് യുയാഖീമിനും ഹന്നയ്ക്കും അവരുടെ കുടുംബത്തിൽ പിറന്ന ദൈവം കൊടുത്ത കുഞ്ഞാണ് മറിയം. മറിയമോ വലിയ പ്രാർത്ഥനക്കാരി. ദേവാലയത്തിലാണ്. 3 വയസ്സായപ്പം മാലാഖ പറഞ്ഞ ആ വാക്യൻ പ്രകാരം അമ്മയെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. യെരൂശലേം ദേവാലയത്തിൽ, the temple of God. അവിടെ ഏകാന്തതയിൽ ദൈവത്തോട് അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി സമയമുണ്ടായി. അന്നത്തെ കാലത്ത് ആൺകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും നേരും.
മുലകുടി മാറുമ്പോൾ 3 വയസ്സാകുമ്പോൾ ദേവാലയത്തിലേക്ക് കൊണ്ടുചെല്ലും. ദേവാലയത്തിൽ അവരുടെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്ന് പ്രാർത്ഥനയായിരുന്നു. യാമപ്രാർത്ഥനകൾ. 7 യാമങ്ങളുണ്ട്. ആ യാമങ്ങളിലെല്ലാം ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലും. ഇടവേളകളിലും പ്രാർത്ഥനയിൽ അവർ നിഷ്ണാതരാകും, അവർ ഉറ്റിരിക്കും. അങ്ങനെ ദേവാലയത്തിൽ വളർന്ന കുഞ്ഞായിരുന്നു കന്യകമറിയം. 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെ കന്യകമറിയാം 9 വർഷക്കാലം ദേവാലയത്തിൽ തന്നെ ചെലവഴിച്ചു. ദേവാലയത്തിൽ പ്രാർത്ഥിക്കും, പഴയ നിയമ ഭാഗങ്ങൾ വായിച്ചു കേൾക്കും, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ, പ്രവചന ഗ്രന്ഥങ്ങൾ. അത് ഒരാൾ വായിക്കും, എല്ലാവരും കേൾക്കും. വായിച്ച് വായിച്ച് കേട്ട് കേട്ട് ഈ വേദഭാഗങ്ങളെല്ലാം മനഃപ്പാഠമാക്കും. അങ്ങനെ വേദഭാഗങ്ങൾ, പ്രത്യേകിച്ചും സങ്കീർത്തനങ്ങൾ അമ്മ കാണാതെ പഠിച്ചു. അങ്ങനെ കാണാതെ പഠിച്ച ആ സങ്കീർത്തനങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയായി ചൊല്ലി ചൊല്ലി അങ്ങനെ പ്രാർത്ഥിച്ച, പ്രാർത്ഥന പഠിച്ച, പ്രാർത്ഥനയിൽ സന്തോഷം കണ്ടെത്തിയ അമ്മയായിരുന്നു മർത്തമറിയം. അതുകൊണ്ടാണ് കന്യകമറിയം ദേവാലയത്തിൽ നിന്ന് വന്ന് അവൾ വിവാഹിത ആകുന്നതിന് മുമ്പ് വിവാഹ നിശ്ചയം കഴിഞ്ഞ സന്ദർഭത്തിൽ കന്യകമറിയാം ഉൾമുറിയിൽ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉൾമുറിയിലേക്ക് വലിഞ്ഞ് വസ്ത്രത്തുമ്പെടുത്ത് തലയിലിട്ട് ദൈവാഭിമുഖമായി നിന്ന് പ്രാർത്ഥിച്ച സമയത്ത് മാലാഖ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ മുമ്പിൽ മറിയാം നിന്നിടും നേര. അഗ്നി കൊണ്ട് നിറഞ്ഞ, ജ്വാല കൊണ്ട് നിറഞ്ഞ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിച്ചു എന്നാണല്ലോ നമ്മൾ പാരമ്പര്യത്തിൽ നിന്ന് ഗ്രഹിക്കുന്നത്. അമ്മയുടെ ജീവചരിത്രം ഉണ്ട്. അത് ക്രിസ്തുബ്ദം 4-ാം നൂറ്റാണ്ടിൽ പാരമ്പര്യത്തിൽ പറഞ്ഞ് കേട്ട് പറഞ്ഞ് കേട്ട് കൈമാറി വന്ന ഒരു പാരമ്പര്യം. അതിൻ പ്രകാരം അത് 4-ാം നൂറ്റാണ്ടിൽ സുറിയാനി ഭാഷയിൽ എഴുതി വെച്ചു. അത് മലയാള വിവർത്തനം ഇന്ന് ലഭ്യമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന പാഠമാണ് പ്രാർത്ഥിക്കുന്ന മറിയം. പ്രാർത്ഥിക്കുന്ന മറിയം, ആ അമ്മയുടെ നാമത്തിലുള്ള മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടുള്ള നോമ്പ് നാം നോക്കുമ്പോൾ അമ്മയുടെ ആ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥനയുള്ള കുഞ്ഞുങ്ങൾ, നിഷ്ഠയോട് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധ ഉള്ള കുഞ്ഞുങ്ങളായിരിക്കും. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് എളുപ്പമുണ്ടാവും. അതൊരു പാഠമാണ്. നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. കൃത്യനിഷ്ഠയോടെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകൃതമാകും. കൃത്യനിഷ്ഠ ശ്രദ്ധയോടെ പ്രാർത്ഥന നടത്തുന്ന ആ ഒരു നിഷ്ഠ ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. നിങ്ങൾ നല്ല നിഷ്ഠയായിരിക്കും, പഠനത്തിൽ നല്ല നിഷ്ഠയായിരിക്കും. കൃത്യനിഷ്ഠയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങൾക്ക് ഒരു മനോബലം ഉണ്ടാവും, will power ഉണ്ടാവും. ജീവിതത്തെ പ്രാർത്ഥന ശുദ്ധീകരിക്കും. അപ്പോൾ നിങ്ങളെ നല്ല കുഞ്ഞുങ്ങളാക്കും, വിശുദ്ധിയുള്ള കുഞ്ഞുങ്ങളാക്കും. അതുപോലെ തന്നെ ശ്രദ്ധ ഉള്ള കുഞ്ഞുങ്ങളായി, കോൺസെൻട്രേഷനുള്ള കുഞ്ഞുങ്ങളായി. പഠിക്കുന്നതിൽ ശ്രദ്ധ മാറിപ്പോകുന്നുണ്ടോ? അതും ഇതുമൊക്കെ ചിന്തിച്ച് മനസ്സലയുന്നുണ്ടോ? ഓ, എത്ര നോക്കിയിട്ടും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെ വിചാരമുണ്ടോ? തീർച്ചയായും മാറിക്കിട്ടും. പരീക്ഷിച്ച് നോക്കൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ 15 ദിവസം അങ്ങനെ പരിശീലിക്കാം. ഞാൻ ആദ്യമേ ചൊല്ലിത്തന്ന കീർത്തനം ഒരു ദിവസം ഉറങ്ങുന്നതിന് മുമ്പേ ഒന്ന് ചൊല്ലൂ. ഉണരുമ്പോൾ വീണ്ടും ഒന്ന് ആവർത്തിച്ച് ചൊല്ലൂ. സ്കൂളിലേക്ക് പോകുമ്പോൾ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒന്ന് ചൊല്ലി നോക്കൂ. കഴിയുന്നത്ര ആവർത്തിച്ച് ശുചിമുറിയിലേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിൽ ആ പ്രാർത്ഥന ചൊല്ലാമല്ലോ. കുളിക്കുന്ന സന്ദർഭത്തിൽ മൂളിപ്പാട്ടായി ചൊല്ലാമല്ലോ. തീർച്ചയായിട്ടും അത് അനുഗ്രഹകരമായിരിക്കും. പരീക്ഷിച്ചു നോക്കൂ. പ്രാർത്ഥിക്കുന്ന അമ്മ, ആ അമ്മയുടെ മധ്യസ്ഥത നമ്മൾ കീർത്തനമായി ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാവും. ഒന്നാമത്തെ അനുഗ്രഹം അമ്മയുടെ മധ്യസ്ഥതയാണ്. രണ്ടാമത്തെ അനുഗ്രഹം ദൈവകൃപയാണ്. ദൈവകൃപ കൊണ്ട് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകൃതമാകും. നന്നായി പഠിക്കാൻ കഴിയും. ജീവിതത്തിൽ അന്യവിചാരങ്ങൾ, ആകാത്ത ചിന്തകളൊക്കെ മാറിക്കിട്ടി നമ്മൾ ശുദ്ധിയുള്ളവരായി, സ്വഭാവശുദ്ധിയുള്ളവരായി, വിശുദ്ധിയുള്ളവരായി വളരുന്നതിന് സഹായിക്കും. കൂടെ നോമ്പ് നോക്കണം. ഉപവസിക്കാൻ കഴിയുമെങ്കിൽ ഉച്ച വരെ ഉപവസിക്കൂ, കഴിയുമെങ്കിൽ. അല്ലെങ്കിൽ നോമ്പ് നോക്കണം. മത്സ്യ മാംസാദി ഭക്ഷണങ്ങൾ വർജിച്ചുകൊണ്ട് ഉച്ചവരെയെങ്കിലും ഉപവസിക്കുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപവസിച്ചും വ്രതനിഷ്ഠയോടും ഭക്ഷണകാര്യങ്ങളിൽ ഞാൻ പറഞ്ഞ നോമ്പ് ആചരിച്ചും കൊണ്ട് ഈ 15 നോമ്പ് നമുക്ക് മുമ്പോട്ട് നയിക്കാം. സർവോപരി അമ്മ പഠിപ്പിക്കുന്ന പാഠം പ്രാർത്ഥനയുടെ പാഠം, പ്രാർത്ഥിക്കുവാനുള്ള പാഠം നമുക്ക് ഉൾക്കൊള്ളുകയും ചെയ്യാം. പ്രാർത്ഥിച്ചാലും അമ്മേ വിമലേ പ്രാർത്ഥിച്ചാലും നിൻ പ്രാർത്ഥനയാൽ നാഥൻ പുണ്യം നൽകിടട്ടെ. കുഞ്ഞുങ്ങളെ, അമ്മയുടെ മധ്യസ്ഥതയാൽ നമ്മൾ പ്രാർത്ഥന നിഷ്ഠയോടെ നടത്തുന്ന കുഞ്ഞുങ്ങളായി ദൈവതിരുസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. അമ്മയുടെ പ്രാർത്ഥന കാവലായിരിക്കണം.
ടൂ വീലറിൽ പോകുമ്പോൾ ഹെൽമറ്റ് വെക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. താഴെ വീണാൽ തലപൊട്ടും, അല്ലെങ്കിൽ വലിയ ആപത്തുണ്ടാകും. എന്നാൽ സുരക്ഷിതമായി കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? ആദ്യമൊക്കെ ഡ്രൈവറുടെ സീറ്റിൽ മാത്രമായിരുന്നു ബെൽറ്റ്. ഇപ്പോൾ എല്ലാ സീറ്റിലുമുണ്ട് ഓരോ ബെൽറ്റ്. ഇതൊക്കെ ഇത്തിരി ആഡംബരം കൂടുതലല്ലേ? ആണോ? തീർച്ചയായും അല്ല. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ന്യൂട്ടനും സീറ്റ് ബെൽറ്റും.
കൂട്ടുകാർ, ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങുന്ന ചായ കാപ്പി ഒക്കെ വിൽക്കുന്ന കച്ചവടക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവര് ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടുന്നതായതുകൊണ്ട് അവർ ഉടനെ പ്ലാറ്റ്ഫോമിൽ നിൽക്കാതെ കുറച്ച് ദൂരം മുന്നോട്ട് ഓടി പതുക്കെയാണ് അവർ വന്ന് നിൽക്കുന്നത്. എന്തുകൊണ്ടാണിത്? അവർക്കറിയാം അവരുടെ ശരീരം ആ ട്രെയിനിൻ്റെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിന്നാൽ അവർ വീഴും, അപകടമുണ്ടാകാം. യഥാർത്ഥത്തിൽ അവർ ഫിസിക്സ് പഠിച്ചിട്ടില്ലെങ്കിലും ഫിസിക്സിലെ വലിയ പ്രിൻസിപ്പിളായ ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷനിലെ ഒന്നാമത്തെ ലോയുടെ ആപ്ലിക്കേഷനാണ് അവിടെ നടത്തുന്നത്. വലിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പഠിച്ചു കാണും എന്താണ് ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷൻ. അതിലെ first law is the law of inertia. അതായത് an object which is moving keeps on moving till a counter force is applied to stop it. ഈ ന്യൂട്ടൻ്റെ ലോസ് പല സയൻറ്റിഫിക് ആപ്ലിക്കേഷൻസിൻ്റെയും പുറകിലുണ്ട്. അതാണ് സ്പേസ് ട്രാവൽ ഉൾപ്പെടെയുള്ള പല ശാസ്ത്രീയ പുരോഗതിക്കും കാരണമായിട്ടുള്ളതും. ഈ ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ ഓഫ് ഇനേർഷ്യയുടെ ഒരു വലിയ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ് നമ്മുടെ കാറുകളിലുള്ള സീറ്റ് ബെൽറ്റ്.
ഈ അടുത്ത സമയത്ത് പ്രമുഖ വ്യവസായിയും ടാറ്റാ സൺസിൻ്റെ ചെയർമാനുമായ സൈറസ് മിസ്ത്രിയുടെ കാർ അപകടവും അദ്ദേഹത്തിൻ്റെ മരണവും ഒരിക്കൽ കൂടി ഈ സീറ്റ് ബെൽറ്റിനെയും ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ ഓഫ് മോഷനെയും ഒരിക്കൽ കൂടി നമ്മുടെ മുമ്പാകെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? സൈറസ് മിസ്ട്രിയും അദ്ദേഹത്തിൻ്റെ 3 സുഹൃത്തുക്കളും ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിലൊന്നായ മേഴ്സിഡസ് ബെൻസിൽ അഹമ്മദാബാദിൽ നിന്ന് മുംബൈക്ക് വരുന്ന സന്ദർഭത്തിൽ ആ കാറ് റോഡിൻ്റെ സൈഡിലുള്ള കൈവരിയിൽ ഇടിച്ചു നിന്നു. പിൻസീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ നിന്ന സൈറസ് മിസ്ട്രിയും സുഹൃത്തും അപകടത്തിൽ മരിച്ചു. വലിയ അപകടമായിട്ടും മുൻ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ടിരുന്ന രണ്ടു പേർക്കും കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. എന്താണ് സംഭവിച്ചത്? ഏതാണ്ട് 100 കിലോമീറ്ററിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ കാറിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരൻ 100 കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്ന് കാർ ഇടിച്ചു നിന്നപ്പോൾ 100 കിലോമീറ്ററിൽ നിന്ന് കാറിൻ്റെ സ്പീഡ് സീറോയിലേക്ക് വന്നു. പക്ഷേ യാത്രക്കാരുടെ സ്പീഡ് അപ്പോഴും 100 തന്നെ. അപ്പോൾ പിൻസീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്ന സൈറസ് മിസ്ട്രിയും സുഹൃത്തും മുന്നിലേക്ക് എറിയപ്പെട്ടു. ആ ശക്തിയിൽ അവരുടെ ആന്തരിക അവയവങ്ങൾ തകർന്നു പോയി. എന്നാൽ മുൻസീറ്റിലിരുന്നവർക്കോ ആ സീറ്റ് ബെൽറ്റ് ഒരു റെസ്ട്രെയിനിങ് ഫോഴ്സായിട്ട് ആക്ട് ചെയ്ത് അവരെ സംരക്ഷിച്ചു. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ സംഭവം നമുക്ക് നൽകുന്ന ജീവിത പാഠം? നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ പ്രകൃതിക്കും സമൂഹത്തിനും ധാരാളം നിയമങ്ങളുണ്ട്. അതെപ്പോഴും നമ്മളുടെ സുരക്ഷിതത്വത്തിനും സുഖത്തിനും സൗകര്യത്തിനും വേണ്ടിയാണ്. പലപ്പോഴും നമുക്കത് ഇഷ്ടപ്പെടാറില്ല, നമ്മളതനുസരിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ കിങ് സോളമൻ അദ്ദേഹത്തിൻ്റെ ബുക്ക് ഓഫ് പ്രൊവേർബ്സിൽ പറയുന്നു, listen to your father's instruction and do not forsake your mother's teaching, because it will be a chain on your neck. ഇവിടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, അപ്പൻ്റെ ഉപദേശമെന്നും അമ്മയുടെ ഉപദേശമെന്നും പറയുമ്പോൾ അത് അപ്പൻ്റെ അമ്മയുടെ ഉപദേശം മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കളുടെ ഓടൊപ്പം നമ്മുടെ ഗുരുജനങ്ങളുടെ, മുതിർന്നവരുടെ, നമ്മുടെ സൊസൈറ്റിയുടെ ഒക്കെ റൂൾസ് നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതനുസരിച്ചാൽ വലിയ അപകടങ്ങളും വലിയ കോൺസിക്വൻസസും നമുക്ക് ഒഴിവാക്കുന്നതിന് പറ്റും. എന്നാൽ പലപ്പോഴും നമുക്കത് ഇഷ്ടപ്പെടാറില്ല, നമ്മളതിനെ എതിർക്കാറുണ്ട്, നമ്മളനുസരിക്കാൻ ശ്രമിക്കാറില്ല.
എന്നാൽ ഈ വാർണിങ്സ് എപ്പോഴും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഈ സൈറസ് മിസ്ട്രിയുടെ വലിയ അപകടം നമ്മെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് വാർണിങ്സിനെ ശ്രദ്ധിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ലഭിക്കുവാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാരെ കൂടെ കാണിക്കണം കേട്ടോ. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.